ഈ കട്ട് എന്ന് നിങ്ങൾ പറയുന്നത് എവിടെയൊക്കെ കേട്ടിട്ടുണ്ട്? സിനിമയിൽ കട്ട് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട്. പിന്നെ നമ്മൾ കട്ട് ചെയ്യുന്നത് സന്തോഷത്തിൻ്റെ ഭാഗമായി ചില കേക്കുകൾ കട്ട് ചെയ്യും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബർത്ത്ഡേ, ആനിവേഴ്സറി, ഇതിനൊക്കെ വരുമ്പോൾ കേക്കുകൾ കട്ട് ചെയ്യും. പിന്നെ കട്ട് ചെയ്യുന്നത് നമുക്ക് ആഹാരം കഴിക്കാനുള്ള ഭക്ഷണത്തിന് വേണ്ടി ഇറച്ചി, ബീഫ്, ചിക്കൻ ഇതിനെയൊക്കെ കട്ട് ചെയ്യും. ഇവിടെയൊക്കെയാണ് നമ്മൾ സാധാരണ കട്ട് ചെയ്യാറുള്ളതെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ചില സന്ദർഭത്തിൽ രക്ഷപ്പെടാനൊരു കട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അങ്ങനെയുള്ള രണ്ട് കട്ടുകളുണ്ടായി. ഈ കട്ടുകൾ എന്തുകൊണ്ട് പറയേണ്ടി വരുന്നു എന്ന് ചോദിച്ചാൽ വേറൊന്നും കൊണ്ടല്ല പറയേണ്ടി വരുന്നത്. കഴിക്കാൻ തൈര് ആവശ്യപ്പെടുന്ന സ്വർണം മോഷ്ടിച്ച പോറ്റിയുടെ കാലമാണിത്. അയ്യൻ്റെ പൊന്നു മോഷ്ടിക്കുന്നതിനൊരു ബുദ്ധിമുട്ടുമില്ലാതിരുന്നിട്ടും കഴിക്കുന്നെങ്കിൽ തൈരേ കഴിക്കൂ എന്ന് പറയുന്ന ഈ പോറ്റിയുടെ കാലത്ത് ഇതുപോലെയുള്ള ഒന്ന് രണ്ട് കട്ടുകൾ ഒന്ന് കാണേണ്ടതുണ്ട്. അതിൽ ഒന്നാമത്തെ കട്ട് ദേ ഇതാണ്, കണ്ടോളൂ.
പ്രശ്നം കൂടുതൽ ആളി കത്തിക്കുകയാണ് അങ്ങയുടെ വാക്കുകൾ. കാരണം ഇത് അങ്ങൊരു കോൺഗ്രസ് അനുഭാവിയാണെന്ന് കൂടി പറയുന്നത്. അങ്ങനെ
നോക്കൂ നോക്കൂ നോക്കൂ, ഞാനൊരു കാര്യം പറയട്ടെ. എന്റെ മതം അല്ലെങ്കിൽ എന്റെ ഒരു അഡ്വക്കേറ്റിന്റെ റോളിൽ നിന്ന് സംസാരിക്കാനുള്ള എന്റെ ഫ്രീഡത്തെ കുറിച്ചല്ല ഇവിടെ സംസാരിച്ചത്. ഒരു മിനിറ്റ്, ഇതൊന്ന് കട്ട് ചെയ്യാം. ഈ ക്വസ്റ്റ്യൻ എനിക്ക് താല്പര്യമുള്ള ക്വസ്റ്റ്യൻ അല്ല.
അല്ല, ചോദിച്ചതാണ് കാര്യം.
ഒന്ന് കട്ട് ചെയ്യുവോ? എനിക്ക് ഇത് ഇഷ്ടപ്പെട്ട ഒരു ചോദ്യമല്ല എന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ട വക്കീൽ മാഡം, അഡ്വക്കേറ്റ് ജി, ജീവിതത്തിൽ റീടേക്കുകളില്ല. ഇത് മോഹൻലാൽ പറഞ്ഞൊരു വാചകമാണ്. അതിനു മുമ്പ് AIDS control society HIV AIDS വ്യാപനത്തിൻ്റെ ഘട്ടത്തിൽ കേരളത്തിൽ ഉപയോഗിച്ച ഒരു ക്യാമ്പയിൻ്റെ ടൈറ്റിലാണ് ജീവിതത്തിൽ റീടേക്കുകളില്ല എന്ന്. സിനിമയിൽ റീടേക്കുകളുണ്ട്, പലയിടത്തും നമുക്ക് കട്ട് ചെയ്തിട്ട് റീടേക്ക് ചെയ്യാം. ഇപ്പം മാഡം പറഞ്ഞതുപോലെ പത്രസമ്മേളനത്തിൽ ഇഷ്ടമില്ലാത്ത ചോദ്യം ചോദിച്ചാൽ കട്ട് ചെയ്തിട്ട് വീണ്ടും ഉത്തരം പറയാം. പക്ഷേ മനുഷ്യരുടെ ജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ റീടേക്കുകളില്ല. ഒരു നിയമപുസ്തകം അതുമായി സഞ്ചരിക്കുന്ന വേളയിൽ ഇത്തരം ചില പരാതികൾ വരുമ്പോൾ, ചില സംഗതികൾ ഉണ്ടാവുമ്പോൾ, രാജ്യത്തെ ചീഫ് ജസ്റ്റിസിനെ ചെരുപ്പൂരി എറിയുന്ന നിയമലംഘനങ്ങളുടെ കാലത്ത് ഒരു ഭരണഘടനയിൽ അധിഷ്ഠിതമായാണ് നിങ്ങളുടെ വാദവും ഉപജീവനവും എല്ലാമെല്ലാം. ആ ഭരണഘടനയുടെ അന്തസ്സത്തയ്ക്ക് യോജിക്കാത്ത സന്ദർഭങ്ങളുണ്ടാവുമ്പോൾ അവിടെ കുറഞ്ഞ പക്ഷം ആ കേസുമായി വരുന്നവരെ അത് ഉപദേശിച്ച് സാമൂഹിക നന്മ എന്ന് പറയുന്നൊരു സംഗതിയുണ്ടല്ലോ. മാഡം മനസ്സിലാക്കേണ്ടത്, വ്യക്തിപരമായ ഒരു കുറ്റം ചെയ്തിട്ട് വരുന്നു, ഒരുത്തൻ ഒരാളെ കൊന്നിട്ട് വരുന്നു, അവന് വേണ്ടി വാദിക്കുന്നത് ഒരുപക്ഷെ ന്യായീകരിക്കാം. ഇത് സമൂഹത്തിൽ വലിയ വിഷലിപ്തമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ചില സംഗതികളുമായി ചിലർ വരുമ്പോൾ കുറഞ്ഞ പക്ഷം അതെനിക്ക് വേണ്ട, അല്ലെങ്കിൽ അതിൻ്റെ ശരി ഇതാണ് എന്നൊന്ന് പറഞ്ഞെന്ന് വിചാരിച്ച് മാഡത്തിന് അന്നത്തിന് ബുദ്ധിമുട്ടൊന്നും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
നീതിക്ക് വേണ്ടി കൂടിയാവണം വാദിക്കുന്നത്. ഇനി നീതിക്ക് വേണ്ടി അല്ലെങ്കിൽ പോലും ഒരു സമൂഹത്തിൽ വിഷം കലക്കാൻ വേണ്ടി അതിൻ്റെ ഒരു പ്രധാന ആളായി മാഡത്തെ പോലെ ഒരാൾ മാറരുത്. ഞാൻ കഴിഞ്ഞ ദിവസമാണ് കർമ്മ ന്യൂസിൻ്റെ വാർത്തയും അതോടൊപ്പം തന്നെ മറ്റ് ചില വാർത്തകളിലുമൊക്കെ മാഡത്തിൻ്റെ പേര് വെച്ച് എഴുതിയിരിക്കുന്നത് കണ്ടപ്പോൾ, സാധാരണ വക്കീലന്മാർ കേസിന് വേണ്ടി കേസ് നടത്തും എന്നല്ലാതെ അതിൻ്റെ ഒരു മൈലേജിനോ കവറേജിനോ ഒന്നും ശ്രമിക്കാറില്ല. പക്ഷേ മാഡത്തെ ഞാൻ കാണുന്നത് കൃഷ്ണരാജ് വക്കീലിൻ്റെ ഒരു ഫീമെയിൽ വേർഷൻ പോലെ തോന്നുന്നു. പക്ഷേ എന്നാൽ ഒരു മനുഷ്യൻ്റെ രൂപത്തിലുള്ള ചില പെരുമാറ്റങ്ങൾ കൃഷ്ണരാജനൊന്നും അതില്ല. അതുകൊണ്ടാണ് ഈ ചോദ്യം എന്നെ അസ്വസ്ഥമാക്കുന്നു എന്ന് പറഞ്ഞതൊരു സ്വാഭാവികമായ ഒരു മനുഷ്യ സ്ത്രീയുടെ പ്രതികരണമാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും എന്തും കത്തിക്കാൻ ശ്രമിക്കുമ്പോൾ, കത്തിക്കുന്നതിന് കൂട്ടു നിൽക്കുമ്പോൾ, അതിനുവേണ്ടി പത്രസമ്മേളനത്തിൻ്റെ മുൻനിരകളിൽ വരുമ്പോൾ ആത്മാവിനോടൊന്ന് ചോദിക്കണം, റീടേക്കുകളില്ലാത്ത ജീവിതത്തിൽ എൻ്റെ ഈ ടോക്ക് കൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള ദുരന്തങ്ങൾ, സാമൂഹ്യ അന്തരീക്ഷത്തെ വിഷലിപ്തമാക്കുന്ന സാഹചര്യങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നുണ്ടോ എന്ന് ഒരു വേള ഒന്ന് ആലോചിക്കേണ്ടത് ആവശ്യമാണ്. കാരണം ഭരണഘടനയും മനുഷ്യജീവിതവും നീതിയും ന്യായവും അതിൻ്റെ നടത്തിപ്പും എല്ലാം ദുസ്സഹമാവുമ്പോൾ ഏറ്റവും ഒടുവിൽ വരെയെങ്കിലും നമ്മുടെ നാട് പിടിച്ചു നിൽക്കുമെന്ന് അഭിമാനത്തോടെ പറയണമെങ്കിൽ അത് ശ്രദ്ധിച്ചാൽ കൊള്ളാം. അതുപോലെ തന്നെ മാഡത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം കോടതിയിൽ എന്തോ കേസിൻ്റെ ഈ കേസുമായി ബന്ധപ്പെട്ട വിചാരണയുണ്ടായപ്പോൾ ജഡ്ജി പറഞ്ഞതായൊരു വാർത്ത വായിച്ചു. എന്തിനാണ് മുസ്ലിം കുട്ടികൾ ഹിന്ദു കുട്ടികൾ എന്നൊക്കെ പറയുന്നത്? അത് പാടില്ല, കുട്ടികളെല്ലാം കുട്ടികളാണ് എന്ന് കോടതി അഭിപ്രായപ്പെട്ടു എന്ന് കേട്ടപ്പോൾ ഭയങ്കര അഭിമാനവും സന്തോഷവും തോന്നി ആ ജഡ്ജിയെക്കുറിച്ച്. ഞങ്ങളൊക്കെ പണ്ട് പഠിക്കുമ്പോൾ ജാതി പറയാൻ നാണക്കേടാണ്. പിന്നെ വളരെ ശബ്ദം കുറച്ച് ആരോടെങ്കിലും ചോദിക്കും, ഇവരൊക്കെ ഉമ്മാമാരാണോ അമ്മേമാരാണോ എന്ന് വെച്ചാൽ ആരാണ് എന്നറിയാൻ വേണ്ടിയാണ്. ഹിന്ദുവും മുസ്ലിമും പോലും ഞങ്ങൾക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഒരേ കളിക്കളത്തിൽ ഒരേ മൈതാനത്ത് ഈ പറയുന്ന ശിവകുമാറിനോടൊപ്പവും ശോഭകുമാറിനോടൊപ്പവും ഒക്കെ അമ്പലത്തിലും പള്ളിയിലും ഒക്കെ പോയി നടന്ന് കിടന്ന് ഒരുമിച്ചുറങ്ങിയ ഒരു ഭൂതകാലത്തിൻ്റെ ഓർമ്മകൾ ഈ ജഡ്ജ് പറഞ്ഞപ്പോൾ എനിക്ക് ഉണ്ടായി. ആ ജഡ്ജിന് ഹൃദയത്തിൽ നിന്നൊരു സല്യൂട്ടും കൂടി പറയേണ്ടതുണ്ട്. ഇനി രണ്ടാമതൊരു കട്ടുകൂടിയുണ്ട്, ആ കട്ടുകൂടി കാണാം.
വിളിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ഇദ്ദേഹത്തിനെതിരെ വ്യാപകമായിട്ടുള്ള പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, അദ്ദേഹം ഒരു മത ഭ്രാന്തുള്ള ആളാണ്, അദ്ദേഹം കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുന്നില്ല തുടങ്ങിയിട്ടുള്ള പ്രചാരണങ്ങളാണ് പ്രധാനമായും നടക്കുന്നത്. അപ്പോ ഇന്ന് രാവിലെ റിപ്പോർട്ടർ ചാനലില് ഡോക്ടർ അരുൺകുമാർ അദ്ദേഹത്തിന്റെ മോർണിംഗ് ഷോയില് ഇദ്ദേഹം കഴിഞ്ഞ അധ്യയന വർഷങ്ങളിൽ പലപ്പോഴായി 4 തവണയോളം ഹിജാബിന്റെ വിഷയത്തിൽ തന്നെ കുട്ടിയെ സ്കൂൾ മാറ്റിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. അത് മാത്രമല്ല, വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നൊക്കെ. അദ്ദേഹത്തിന് 4 പെൺകുട്ടികളുണ്ട്.
ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കോടതിയിൽ എത്തിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കോടതിയിൽ എത്തിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ്.
കണ്ടോ കണ്ടോ, ഈ അരുൺകുമാറാണ് തൈര് മാത്രം കഴിക്കുന്ന മറ്റൊരു ഉണ്ണികൃഷ്ണൻ പോറ്റി. പറച്ചില്, ഫിലോസഫിയിൽ, ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ എന്തൊരു നീതിമാനാ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു അഡ്വക്കേറ്റ് വളരെ ബാഹ്യമായി എല്ലാ മാധ്യമങ്ങൾക്ക് മുന്നിൽ പത്രസമ്മേളനത്തിലൂടെ പറഞ്ഞു, ഒരു പാവം ബോട്ടിൽ പോകുന്ന, ഒരു ഫിഷിംഗ് ആക്ടിവിറ്റി ചെയ്യുന്ന ഒരു മനുഷ്യൻ ഏറ്റവും പ്രതീക്ഷയോടെയും ഇഷ്ടത്തോടെയും സ്വന്തം മക്കളെ ഏറ്റവും ഉന്നത സ്ഥാനത്ത് പഠിപ്പിക്കുമ്പോൾ അവൻ്റെ മുൻവിധിയുടെ അളവുകോൽ വെച്ച് അളന്ന് അവൻ്റെ ഉള്ളിലുള്ള മാലിന്യം പുരട്ടി രാവിലെ മോർണിംഗ് ഷോ എന്ന പേരിൽ വിസർജിച്ചത് പറഞ്ഞപ്പോൾ പെട്ടെന്ന് പോറ്റി വന്നിറങ്ങുന്നിടത്തേക്ക് പോയി. എന്നിട്ട് ഇതുവരെ മാപ്പ് പറഞ്ഞോ? അത് തെറ്റായിരുന്നെന്ന് പറഞ്ഞോ? പറഞ്ഞില്ല. രാവിലെയൊക്കെ ഇരുന്ന് ഫിലോസഫി പറയുകയാണ്. മറ്റവർ പറഞ്ഞില്ല, അവർ പറഞ്ഞില്ല. ചാണ്ടിയുമ്മൻ തെക്കോട്ട് പോയി, ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ചു, പിന്നെ ബിനു ചുള്ളിയിലിനെ ഇയാൾ കണ്ടിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കണേ. സത്യം പറഞ്ഞാൽ ഈ പറഞ്ഞ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് പുള്ളി, തൈര് കഴിക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി, അതും കട്ട് ചെയ്തത്. അപ്പം ഇത്തരം കട്ട് ചെയ്യിക്കുന്ന ആളുകൾ കൂടിയാണ് ഈ സമൂഹത്തിൽ ഈ നടക്കുന്നതിനുള്ള ഉത്തരവാദികൾ. മരം കട്ട് ചെയ്ത ഒരാളിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ഇതും കട്ട് ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന് പുള്ളി വിശ്വസിക്കുന്നെങ്കിൽ അത് വളരെ മോശമായ കാര്യമാണ്. മറ്റേത് മരം മാത്രമാണ്, ഇത് മനുഷ്യനാണ്. കട്ട് ചെയ്യുന്നത് സൂക്ഷിച്ചു വേണം.